തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലും എംപ്ലോയബിലിറ്റി സെന്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പ്രയുക്തി 2024 തൊഴിൽമേള തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരു തൊഴിൽ ലഭിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ ചെറുപ്പക്കാരുടെ തൊഴിൽ പ്രതീക്ഷകൾ വളരെ വലുതാണ്.
തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ employees officer R Ashokan, K V Sharmila, advocate Vinod Raghavan, doctor A Devika, V Rasitha, Rameshan Kuniyil തുടങ്ങിയവർ സംസാരിച്ചു. 200-ഓളം യുവതീ യുവാക്കൾ തൊഴിൽ മേളയിൽ പങ്കെടുത്തു.